Namaste, the local economy business ക്ലബിലേക്ക് ഏവർക്കും സ്വാഗതം. ബിസിനസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങളുണ്ട്: മാർക്കറ്റിംഗ്, സെയിൽസ് ആൻഡ് ക്ലോസിംഗ്. ഇത് മൂന്നും മൂന്ന് സെഗ്മെന്റാണ്. പലപ്പോഴും പല ബിസിനസ്സുകാരും ഇവ മൂന്നും ഒന്നാണെന്ന് ചിന്തിക്കുന്നു. എന്നാൽ അങ്ങനെയല്ല. ഇത് മൂന്നും മൂന്ന് വ്യത്യസ്ത ശൈലിയിൽ പ്രവർത്തിക്കേണ്ട കാര്യങ്ങളാണ്. ഇവ തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയുന്നത് ഒരു ബിസിനസ്സുകാരന് ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യമാണ്. മാർക്കറ്റിങ്ങും സെയിൽസും നമുക്കെപ്പോഴും പണം ചെലവഴിക്കേണ്ട ഒരു ഭാഗമാണ്. എന്നാൽ ക്ലോസിങ്ങിലൂടെയാണ് നമുക്ക് ലാഭം കിട്ടുന്നത്. ഇത് മൂന്നും കൂടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് മനോഹരമായി ചെയ്യുന്ന ആൾക്കാരാണ് വിജയിച്ച ബിസിനസ്സുകാർ. ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട മൂന്ന് മേഖലയും ഇവയാണ്. ഇവയെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാകണം. ഇതിനെക്കുറിച്ച് കൂടുതലറിയാൻ ഞങ്ങളുമായി ബന്ധപ്പെടുക. Thank you all of you.